ഏ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാനൊരു അച്ചപ്പ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മാമയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പച്ചരി നനച്ച് കുതിർത്ത് പൊടിച്ചത് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് കോഴിമുട്ട ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കറുത്ത എള്ളുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. നല്ല ചൂടായി കഴിഞ്ഞാലാണ് അച്ചപ്പത്തിന് ക്രിസ്പിനെസ് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ അച്ചപ്പത്തിന്റെ അച്ചെടുത്തിട്ട് അതിലേക്ക് ആ ബാറ്ററിലേക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ മുക്കിയിട്ട് ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ കളറായി മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ കണ്ടില്ലേ, കുറേ അച്ചപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പാണ്. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റും പിന്നെ അതേ ഒരു ടെക്സ്ചർ തന്നെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.